ഷാർജയിലെ അതുല്യയുടെ മരണത്തിൽ പിതാവിന് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുമായി സഹോദരി അഖിലയും. കുത്തിക്കൊല്ലുമെന്ന് കൊലവിളിക്കുന്ന ഭർത്താവ് സതീഷ് പറഞ്ഞിരുന്നുവെന്ന് സഹോദരി അഖില. ആ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് അഖില അനുഭവിച്ച പീഡനം മനസ്സിലായത്. സതീഷ് മർദ്ദിച്ചതിന്റെ പാടുകൾ തന്നെ അതുല്യ കാണിച്ചിരുന്നുവെന്നും അഖില പറഞ്ഞു. പുതിയ ജോലിക്ക് കയറുന്നതിന്റെ ആകാംക്ഷയിലായിരുന്നു അതുല്യ. പുതിയ ജോലിക്ക് കയറുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. അങ്ങനെയുള്ള തന്റെ സഹോദരി ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ സാധിക്കില്ലെന്നും നിസ്സാര കാര്യങ്ങൾക്ക് പോലും അതുല്യയെ സതീഷ് മർദ്ദിച്ചിരുന്നുവെന്നും അഖില പറഞ്ഞു.
ചേച്ചി ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം പിറ്റേ ദിവസം ജോലിക്ക് കയറാനിരിക്കുക. അപ്പം തീർച്ചയായിട്ടും ആർക്കായാലും പുതിയൊരു ജോലിക്ക് കയറുമ്പോൾ അതിൻ്റെതായ എക്സൈറ്റ്മെൻറ്റും അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും ഭയങ്കര ഹാപ്പിയായിരുന്നു. തലേ ദിവസം അതിൻ്റെ ഡ്രസ്സ് വാങ്ങാനായിട്ടാണ് വീട്ടിൽ വന്നത്. അപ്പം ചേച്ചി ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് കളിച്ച് അന്നേരം ഒരു പ്രശ്നവും ഇല്ല ചേച്ചിക്ക്. പിന്നെ അതിനു മുന്നേ കുറച്ച് ദിവസം മുന്നേ ഇവർ തമ്മിലുണ്ടായ ഇഷ്യൂവിനെ ചൊല്ലി ചേച്ചി അടിച്ചതിൻ്റെ പാടുകൾ എന്നെ കാണിച്ചിരുന്നു. രണ്ട് കൈയുടെ ഈ സൈഡിലായിട്ട് നല്ല പാടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അടിച്ചിരുന്ന കാര്യങ്ങളും അതൊക്കെ പറഞ്ഞു. അല്ലാതെ വേറെ അന്നേരം വന്ന ദിവസം വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് കളിച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ എൻ്റെ പഴയ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത്ര ഹാപ്പിയായിരുന്നു. ഒരു വിഷമവും അന്ന് ചേച്ചിക്കില്ല. ലാസ്റ്റ് പോകുന്ന സമയത്തും ചിരിച്ച് കളിച്ച് ജോലിക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, അവിടുത്തെ ജോലി ജോലിക്ക് കയറുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് പോയ ഒരാൾ, ഡ്രസ്സും വാങ്ങിച്ച് ബാഗൊക്കെ വാങ്ങിച്ച് പോയ ഒരാൾ, അതൊരു പ്രതീക്ഷയാണ്. പിറ്റേന്നിനി എന്ത് ഇഷ്യൂ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായാലും പുതിയൊരു ജോലിക്ക് കയറുന്ന ആ ആൾ ഇത്ര ഈ പതിനൊന്ന് വർഷം സഹിച്ചിട്ട് അന്നത്തെ രാത്രി അത് ചെയ്യൂ. ഞങ്ങൾ.